നേരത്തുമ്മ തടഞ്ഞ പൊരയിൽ വരും. അങ്ങനെ ഒരു തകരാറുണ്ടെങ്കിൽ അറവങ്കര ഫസലുദ്ദീൻ പറഞ്ഞ പറഞ്ഞാന്ന് കേട്ടിക്കണ്. എന്നാ പിന്നെ ഞങ്ങൾ തമ്പുരാക്കന്മാര് പറഞ്ഞങ്ങോട്ട് നടത്തിക്കോട്ടെന്ന് ഞാനും തീരുമാനിച്ചു. ഇതാ പെട്രോള്, അതാക്കണ എന്റെ ബസ് കത്തിക്ക്.
അരിയിൽ നിന്ന് ആശാരിച്ചീനിയും കടിച്ച് പിന്നെയും നായക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ അതിലായാലോ? അല്ല, എന്താ എന്റെ ഉദ്ദേശം?
നിങ്ങളെ ഉദ്ദേശം നടത്തുക, അതന്നെ എന്റെ ഉദ്ദേശം. കത്തിക്ക്.
സന്തോഷായില്ലേ? കണ്ണി കണ്ട പെർക്കികളൊക്കെ വീട്ടിന്റെ ഉമ്മറത്ത് വന്ന് വമ്പത്തനം പറഞ്ഞ് കേൾപ്പിച്ചില്ലേ?
വമ്പത്തറ ഞാൻ നേരത്തെ ബസ്സിൽ വെച്ച് അധികം വിളമ്പായിരുന്നത് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ദോഷവും ചീത്തപ്പേരും ഉണ്ടാവുമെന്ന് കരുതിയിട്ടാ. നാട്ടുകാരെ മുമ്പിൽ കൈനീട്ടി ഇറക്കണ ഒരു ബസ് കണ്ടക്ടറാ ഞാൻ. എനിക്കെന്ന് നഷ്ടപ്പെടാൻ ആചാര്യ. ഞാൻ നിങ്ങളെ പുറകിൽ പെണ്ണെ വെച്ച് വന്നിട്ടില്ലല്ലോ. പ്രായവും പക്വതയും അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള നിങ്ങളെ മോള് ഇന്റെ കൂടെ ഇറങ്ങി പോരൂന്ന് പറഞ്ഞാ ഇപ്പോ ഈ നിമിഷം ഞാൻ ഓളെ കൊണ്ടു. കട്ടും കവർന്നും കള്ളക്കടത്ത് നടത്തിയും കള്ളുവിറ്റ് നാല് മുക്കാല് കയ്യിൽ വരുമ്പോ ഈ കാലിനടിയിലുള്ള ഭൂമി ഒരു ചെറുനാരങ്ങാണെന്ന് തോന്നും ചില മുതലാളിമാർക്ക്. പാവപ്പെട്ടവന്റെ മേൽ കുതിരയേറുക, റോട്ട് മലിട്ട് ബസ് കത്തിക്കുക, പിന്നെ എന്തെല്ലാം ആഗ്രഹങ്ങളാണ്. ചുരുക്കി പറഞ്ഞ പടച്ചോനെ മറക്കാന്ന് പറയും. നരകത്തിന് തീർത്ത് ബീഡി കത്തിക്കല്ലേ ഫസലുദ്ദീനാചാര്യ. ആരാർക്ക് എണ്ണ തൊടാന്ന് പടച്ചമ്പരാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെ മോളിക്കുള്ളതാണെന്ന് ആ പടച്ചമ്പരാൻ തീരുമാനിച്ച ഓൾ ഇന്തോടെ പൊറുക്കും. മേലിൽ ബമ്പത്രവും പെട്രോളും കൊണ്ട് ഇന്റെ നേരെ വന്നാലുണ്ടല്ലോ തീയായിരിക്കും ഇവിടെ, ജഹന്നത്തിലെ തീ. അസ്സലാമു.